ഈ ഡിജിറ്റൽ യുഗത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പോലും e-sign അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. എന്താണ് e-sign എന്നറിഞ്ഞാലോ? ജനഹിതം 24x7ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ e-sign എന്താണെന്നും എങ്ങനെയാണ് e-sign ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. e-sign എന്നാൽ ഇലക്ട്രോണിക് സിഗ്നേച്ചർ ആണ്. കടലാസ് ഇല്ലാതെ തന്നെ രേഖകളിൽ ഒപ്പിടാൻ ഇത് സഹായിക്കും. കമ്പ്യൂട്ടറോ മൊബൈലോ ഉപയോഗിച്ച് എവിടെയിരുന്നും ഒപ്പിടാം. ഇതിന് ഡിജിറ്റൽ സർട്ടിഫിക്കറ്റുകളും ഉപയോഗിക്കാം. e-sign ചെയ്യാൻ വളരെ എളുപ്പമാണ്. എവിടെയാണോ ഒപ്പിടേണ്ടത് ആ ഭാഗത്ത് പേര് ടൈപ്പ് ചെയ്യുക. ഫോണിലാണെങ്കിൽ വിരൽ ഉപയോഗിച്ചും കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ ആണെങ്കിൽ മൗസ് ഉപയോഗിച്ചും ഒപ്പ് വരയ്ക്കാം. പലതരത്തിലുള്ള ഇ സൈനുകളുണ്ട്. അതിൽ ഒന്നാമത്തേത് സിമ്പിൾ ഇലക്ട്രോണിക് സിഗ്നേച്ചർ ആണ്. സ്കാൻ ചെയ്ത ചിത്രങ്ങൾ, ടൈപ്പ് ചെയ്ത പേരുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ഇത് കുറഞ്ഞ റിസ്ക് ഉള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഡിജിറ്റൽ സിഗ്നേച്ചർ ആണ്. ഇത് വളരെ സുരക്ഷിതമാണ്. ഒപ്പം പ്രധാനപ്പെട്ട രേഖകളിൽ ഉപയോഗിക്കാനും സാധിക്കും. മൂന്നാമത്തേത് അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ക്വാളിഫൈഡ് ഇലക്ട്രോണിക് സിഗ്നേച്ചർ ആണ്. ആദ്യം പറഞ്ഞവയേക്കാൾ കൂടുതൽ സുരക്ഷയുള്ള ഒപ്പാണിത്. ബാങ്കുകൾ, സർക്കാർ കാര്യങ്ങൾ, വിദേശ ഇടപാടുകൾ എന്നിവയ്ക്ക് ഇത് ഉപയോഗിക്കാം. e-sign എവിടെയെല്ലാം ഉപയോഗിക്കാം എന്ന സംശയം പലർക്കും ഉണ്ടാകും. ആദായ നികുതി അടയ്ക്കൽ, പാസ്പോർട്ടിന് അപേക്ഷിക്കൽ, GST registration തുടങ്ങിയ സർക്കാർ അപേക്ഷകൾക്ക് e-sign ഉപയോഗിക്കാം. അതുപോലെ ഓൺലൈൻ ലോണുകൾ എടുക്കൽ, അക്കൗണ്ട് തുറക്കൽ, ഇൻഷുറൻസ് എടുക്കൽ, നിക്ഷേപങ്ങൾ നടത്തൽ തുടങ്ങിയ ബാങ്കിംഗ് ആൻഡ് ഫിനാൻസ് ആവശ്യങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾ, ബിസിനസ് ഇടപാടുകൾ, നിയമപരമായ കാര്യങ്ങൾ, സ്കൂൾ അഡ്മിഷൻ ഫോമുകൾ ഫില്ല് ചെയ്യാൻ, മ്യൂച്വൽ ഫണ്ട് KYC, ആരോഗ്യ സംബന്ധമായ സമ്മതപത്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ e-sign ഉപയോഗിക്കാൻ കഴിയും. e-sign നിയമപരമാണോ എന്ന് ചോദിക്കുന്നവരും ഉണ്ടാകും. ഇന്ത്യയിൽ 2000-ലെ IT act പ്രകാരമാണ് ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. പല വിദേശ രാജ്യങ്ങളിലും e-sign അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ e-sign ചെയ്ത രേഖകൾ സാധാരണ ഒപ്പ് പോലെ തന്നെ നിയമപരമാണ്. ഇ സൈനിന്റെ പ്രധാന ഗുണങ്ങൾ നോക്കിയാൽ ഒന്നാമത്തേത് വേഗത തന്നെയാണ്. മിനിറ്റുകൾക്കുള്ളിൽ കാര്യങ്ങൾ നടക്കും, ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. മറ്റൊന്ന് സൗകര്യമാണ്. എവിടെ നിന്നും ഒപ്പിടാം, പ്രിന്റ് ചെയ്യുകയോ സ്കാൻ ചെയ്യുകയോ പോസ്റ്റ് ചെയ്യുകയോ വേണ്ട. മറ്റൊന്ന് സുരക്ഷയാണ്. രേഖകൾക്ക് കൂടുതൽ സുരക്ഷ ലഭിക്കുകയും ചെയ്യും, ആർക്കും വ്യാജ ഒപ്പിടാൻ കഴിയുകയുമില്ല. പ്രധാനപ്പെട്ട രേഖകളിൽ e-sign ചെയ്യുന്നത് സുരക്ഷിതമാണോ എന്നും സംശയമുണ്ടാകും. തീർച്ചയായും സുരക്ഷിതമാണ്. സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊവൈഡേഴ്സ് ഉപയോഗിക്കുക എന്നതാണ് ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. e-sign ഉപയോഗിക്കാൻ ഡോക്യുസൈൻ, അഡോബ് സൈൻ, ഇ മുദ്ര അല്ലെങ്കിൽ Aadhaar e-sign പോർട്ടലുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. PDF, word അല്ലെങ്കിൽ മറ്റു ഫോർമാറ്റുകൾ ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. മൊബൈൽ, ഇമെയിൽ അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് OTP വഴി ഓതന്റിക്കേറ്റ് ചെയ്ത് ഡിജിറ്റലായി ഒപ്പിട്ട ശേഷം സേവ് ചെയ്തും ഉപയോഗിക്കാം. ഇ സൈനും ഡിജിറ്റൽ സിഗ്നേച്ചറും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ e-sign എന്നത് ഓൺലൈനിൽ ഒപ്പിടുന്നതിനുള്ള പൊതുവായ പേരാണ്. ഡിജിറ്റൽ സിഗ്നേച്ചർ കൂടുതൽ സുരക്ഷിതമാണ്. എൻക്രിപ്ഷനും സർട്ടിഫിക്കറ്റുകളും ഉപയോഗിച്ചാണ് ഡിജിറ്റൽ സിഗ്നേച്ചർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇ സൈനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇതുപോലുള്ള മറ്റു വീഡിയോകൾക്കായി janahitham 24x7 subscribe ചെയ്യൂ. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.